2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആര്? അപ്പൊ അതിനകത്ത് മൂന്ന് സെറ്റ് ഓഫ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. PV Sindhu, PT Usha, PR Sreejesh, Manu Bhaker, Neeraj Chopra, PV Sindhu. ഇതിനകത്ത് ആരാണ് ഈ 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത്? രണ്ട് മാത്രമാണ് ശരി. അതായത് PR ശ്രീജേഷും മനു ഭാക്കർ, ഇവർ രണ്ടുപേരുമാണ് സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ. ഇപ്പൊ 2024-ലെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. 2024-ലെ പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത് 30-ാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. അപ്പൊ 30-ാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു പാരീസിൽ നടന്ന 2024-ലെ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാൻസിലെ പാരീസിലായിരുന്നു ഇത് നടന്നത്. നടന്ന തീയതി എന്ന് പറയുന്നത് 2024 ജൂലൈ 26 മുതൽ 2024 ഓഗസ്റ്റ് 11 വരെയായിരുന്നു 2024-ലെ പാരീസ് ഒളിമ്പിക്സ് നടന്നത്. ഈ ഒരു പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയത് അല്ലെങ്കിൽ മെഡലുകൾ ഏറ്റവും കൂടുതൽ നേടിയത് അമേരിക്കയായിരുന്നു. ഒന്നാം സ്ഥാനം നേടിയത് അമേരിക്ക, രണ്ടാം സ്ഥാനം നേടിയത് ചൈന. ഇനി ഇന്ത്യയുടെ സ്ഥാനം 71 ആയിരുന്നു. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ 30-ാമത്തെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71-ാമതായിരുന്നു. എന്നാൽ ഒന്നാം സ്ഥാനം നേടിയത് അമേരിക്ക, രണ്ടാം സ്ഥാനം നേടിയത് ചൈന. അവരുടെ മെഡൽ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ടോട്ടൽ 126 മെഡലാണ് ലഭിച്ചത്. അമേരിക്കയ്ക്ക് ലഭിച്ചത് ടോട്ടൽ 126 മെഡൽ. അതേപോലെ ചൈനയ്ക്ക് ലഭിച്ചത് 91 മെഡൽസ് ആണ്. എന്നാൽ ഇന്ത്യക്ക് 6 മെഡലാണ് ടോട്ടൽ ലഭിച്ചത്. ഇതിപ്പോ സ്വർണം, വെള്ളി, വെങ്കലം. അമേരിക്കയ്ക്കും ചൈനയ്ക്കും 2024 പാരീസ് ഒളിമ്പിക്സിൽ 40 വെള്ളി 40 സ്വർണ്ണ മെഡൽ വീതമാണ് ലഭിച്ചത്. അതുപോലെ അമേരിക്കയ്ക്ക് 44 വെള്ളി, 42 വെങ്കലം. ചൈനയ്ക്ക് 27 വെള്ളി, 24 വെങ്കലം. ഇങ്ങനെയാണ് മെഡൽ ലഭിച്ചത്. ഇനി ഇന്ത്യയുടെ മെഡൽ നോക്കുമ്പോഴത്തേക്കും സ്വർണ്ണ മെഡലൊന്നും ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. ഇന്ത്യക്ക് ഒരു വെള്ളി മെഡൽ ലഭിച്ചു, 5 വെങ്കലവുമാണ് ലഭിച്ചത്. അങ്ങനെ ഇന്ത്യയുടെ ടോട്ടൽ മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 6 ആണ്, അല്ലെങ്കിൽ ഇന്ത്യ ആറാം സ്ഥാനത്താണ്. അമേരിക്ക എന്ന് പറയുന്നത് 126 മെഡൽ ലഭിച്ചു, ചൈന 91 മെഡൽ ലഭിച്ചു. അങ്ങനെ ഇന്ത്യ 6 മെഡലുകൾ നേടിയിട്ട് 71-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യം മെഡൽ നേടിയത് ആരാണ്? അപ്പൊ ഇന്ത്യക്ക് ആദ്യം ലഭിച്ചത് ഒരു വെങ്കല മെഡലായിരുന്നു. അപ്പൊ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യം മെഡൽ നേടിയത് മനു ഭാക്കർ ആയിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യക്ക് ആദ്യം മെഡൽ നേടിത്തന്ന വനിത എന്ന് പറയുന്നത് ഈ ഒരു 2024 പാരീസ് ഒളിമ്പിക്സിൽ മനു ഭാക്കർ. മനു ഭാക്കർ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൽ അതിനകത്തായിരുന്നു മനു ഭാക്കറിന് വെങ്കല മെഡൽ ലഭിച്ചത് 2024 പാരീസ് ഒളിമ്പിക്സിൽ. ഇനി നമുക്ക് ഒരു വെള്ളി മെഡലാണ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇന്ത്യക്ക് ഒരു വെള്ളി മെഡൽ, ഒരേ ഒരു വെള്ളി മെഡലാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. ആ വെള്ളി മെഡൽ ഇന്ത്യക്ക് നേടിത്തന്നത് നീരജ് ചോപ്രയാണ്. അപ്പൊ നീരജ് ചോപ്ര ജാവലിൻ ത്രോയ്ക്ക് ഒരു വെള്ളി മെഡൽ ഇന്ത്യക്ക് നേടി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചത് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയായിരുന്നു എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അത് നമ്മൾ പറഞ്ഞു, സമാപന ചടങ്ങിൽ മനു ഭാക്കർ, PR Sreejesh ഇവർ രണ്ടുപേരുമായിരുന്നു സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. അതുപോലെ ഇനി ഉദ്ഘാടന ചടങ്ങിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത് PV Sindhu, Sharath Kamal, Ajantha Sharath Kamal ഇവർ രണ്ടുപേരുമായിരുന്നു ഇന്ത്യയുടെ പതാക ഉദ്ഘാടന ചടങ്ങിൽ ഏന്തിയത്. അപ്പോൾ പതാക ഏന്തിയത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉദ്ഘാടന ചടങ്ങിൽ PV Sindhu, Sharath Kamal, സമാപന ചടങ്ങിൽ മനു ഭാക്കർ, PR Sreejesh എന്നിവരായിരുന്നു ഈ ഒരു 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത്. അപ്പോൾ ഒന്ന് ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ 2024 പാരീസ് ഒളിമ്പിക്സ് 30ാമത്തെ പാരീസ് ഒളിമ്പിക്സ് ആയിരുന്നു. 2024 ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയായിരുന്നു. ഫ്രാൻസിലെ പാരീസിൽ നടന്നു. ഒന്നാം സ്ഥാനം നേടിയത് അമേരിക്ക, രണ്ടാം സ്ഥാനം നേടിയത് ചൈന, ഇന്ത്യയുടെ സ്ഥാനം 71. മെഡൽ നോക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് 126 മെഡൽ ലഭിച്ചു, ചൈനയ്ക്ക് 91 മെഡൽ ലഭിച്ചു, ഇന്ത്യക്ക് ഒരു വെള്ളിയും 5 വെങ്കലവും ഉൾപ്പെടെ 6 മെഡലാണ് ഇന്ത്യക്ക് ലഭിച്ചത്. പിന്നെ ആദ്യ മെഡൽ, ഇന്ത്യക്കായിട്ട് ആദ്യ മെഡൽ ഒരു വെങ്കല മെഡലായിരുന്നു ലഭിച്ചത് മനു ഭാക്കർ. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ വെങ്കല മെഡൽ മനു ഭാക്കർ നേടിയത്. അടുത്ത ഇന്ത്യക്ക് ലഭിച്ച ഒരേ ഒരു വെള്ളി മെഡൽ അല്ലെങ്കിൽ ആ വെള്ളി മെഡൽ ലഭിച്ചത് നീരജ് ചോപ്രയ്ക്കായിരുന്നു ജാവലിൻ ത്രോയ്ക്ക്. പിന്നെ പതാക, ഇന്ത്യൻ പതാക ഏന്തിയത് ഉദ്ഘാടന ചടങ്ങിൽ PV Sindhu, Sharath Kamal, സമാപന ചടങ്ങിൽ മനു ഭാക്കർ, PR Sreejesh എന്നിവരായിരുന്നു ഇന്ത്യൻ പതാക ഏന്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ പ്രസ്താവന ശരിയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാം എന്ന അവിടെ സ്ഥലത്തുണ്ടായ ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇനി എന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്? 2025 മെയ് 7-നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. ആ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇനി ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര വ്യോമ നാവിക സേനകൾ പങ്കെടുത്തു. അതും ശരിയാണ്. ഇന്ത്യൻ കര വ്യോമ നാവിക സേനകൾ പങ്കെടുത്ത ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. അതിനകത്ത് സി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ. അതായത് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ബദലായിട്ട് ഇന്ത്യ നൽകിയ ഒരു തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇനി 2025 മെയ് 7-നായിരുന്നു ഇത് നടന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യയുടെ കര വ്യോമ നാവികസേനകൾ പങ്കെടുത്തു.
ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22-നാണ്. അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഡേറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടായിരുന്നു. 2025 മെയ് 7-നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നതെന്ന് ചോദിച്ചാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അപ്പൊ എന്നാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്? 2025 ഏപ്രിൽ 22-ാം തീയതിയാണ് ഈ ഒരു പഹൽഗാം ഭീകരാക്രമണം നടന്നത്. അതിനകത്ത് 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ അതിന് തിരിച്ചടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് 2025 മെയ് 7-നാണ്. അത് ഏകദേശം ഒരു 25 മിനിറ്റ് നീണ്ടുനിന്ന ഒരു ആക്രമണമായിരുന്നു. അപ്പോൾ ഇതില് ഒരു നമ്മുടെ പാകിസ്ഥാൻ പിന്നെ പാക് ഒക്കുപൈഡ് കാശ്മീർ ഇത് രണ്ടും ഉൾപ്പെടെ ഏകദേശം ഒരു 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളതായിരുന്നു നമുക്ക് ലഭിച്ച വിവരം എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ 2025 മെയ് 7. അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025-ൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു. ഇതിനകത്ത് ശരിയായത് കണ്ടെത്തുക. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനം സ്വീഡൻ, മൂന്നാം സ്ഥാനം ഇന്ത്യ എന്നിങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് ഓപ്ഷനകത്ത് ഒന്നാം സ്ഥാനം ഫിൻലൻഡ് എന്ന് പറയുന്നത് ശരിയാണ്, രണ്ടാം സ്ഥാനം സ്വീഡൻ എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ ശരിയായത് കണ്ടെത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. ഒന്നും രണ്ടും, അതായത് ഒന്നാം സ്ഥാനം ഫിൻലൻഡ് ആയിരുന്നു, രണ്ടാം സ്ഥാനം സ്വീഡൻ ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമുക്ക് നോക്കാം. UN sustainable development report ranking 2025 പ്രകാരം ഒന്നാം സ്ഥാനം നേടിയത് ഫിൻലൻഡ് ആണ്, രണ്ടാം സ്ഥാനം സ്വീഡൻ, മൂന്നാം സ്ഥാനം ഡെൻമാർക്ക്, നാലാം സ്ഥാനം ജർമ്മനി, അഞ്ചാം സ്ഥാനം ഫ്രാൻസ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം 99-ാമതായിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം 99. നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇന്ത്യയുടെ സ്ഥാനം 3 എന്നാണ് തന്നിരുന്നത്. മൂന്നാം സ്ഥാനം നേടിയത് ഡെൻമാർക്ക് ആയിരുന്നു. ഇന്ത്യയുടെ സ്ഥാനം 99. ടോട്ടൽ 167 രാജ്യങ്ങളുടെ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 99 ആയിരുന്നു. അപ്പം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇനി അടുത്ത എക്സാമിന് ചിലപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കും. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 99ആണ്. ഇന്ത്യയുടെ സ്ഥാനം 99ആണ്. UN sustainable development report ranking 2025 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 99, ഒന്നാം സ്ഥാനം ഫിൻലൻഡ്, രണ്ടാം സ്ഥാനം സ്വീഡൻ, മൂന്നാം സ്ഥാനം ഡെൻമാർക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 നവംബർ 18, 19 തീയതികളിൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച നഗരം ഏതാണ്? കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതിന്റെ ആൻസർ വരുന്നത് റിയോ ഡി ജനീറോ, ബ്രസീൽ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് G20 എന്ന് പറയുമ്പം G20 എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് 20 എന്നാണ് പറയുന്നത്. അപ്പോൾ G20ക്ക് സ്ഥിരമായ ഒരു ആസ്ഥാനമോ സെക്രട്ടേറിയറ്റോ ഒന്നും ഇല്ല. ശരിക്കും ഇപ്പോൾ നിലവിൽ G20 എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് 20 അല്ല, 19 പരമാധികാര രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ, ആഫ്രിക്കൻ യൂണിയൻ ഇത്രയും ചേർന്നിട്ടുള്ളതാണ് നിലവിൽ G20 എന്ന് പറയുന്നത്. അപ്പോൾ 19 പരമാധികാര രാജ്യങ്ങൾ, പിന്നെ യൂറോപ്യൻ യൂണിയൻ, ആഫ്രിക്കൻ യൂണിയൻ ഇത്രയും ചേർന്നതാണ് നിലവിൽ G20 എന്ന് പറയുന്നത്. G20ക്ക് സ്ഥിരമായ ഒരു ആസ്ഥാനമോ സെക്രട്ടേറിയറ്റോ ഇല്ല. ഇനി G20യുടെ ഓരോ സമ്മേളനങ്ങൾ നമുക്ക് നോക്കാം.
2024 G20 ഇതാണ് നമ്മുടെ എക്സാമിന് ചോദിച്ചത്. എക്സാമിന് ചോദിച്ച 2024-ാമത്തെ G20 എന്ന് പറയുന്നത് എത്രാമത്തെ G20 ആയിരുന്നു? 19-ാമത്തെ G20 ആയിരുന്നു. ഒന്നുകിൽ എക്സാമിന് വർഷം വെച്ച് ചോദിക്കും, അല്ലെങ്കിൽ എത്രാമത്തെ എഡിഷൻ ആണ് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ 19-ാമത്തെ G20 എവിടെ നടന്നു എന്ന് ചോദിച്ചാലും റിയോ ഡി ജനീറോ ബ്രസീൽ ആണ്. 2024-ലെ G20 എവിടെയെന്ന് ചോദിച്ചാലും റിയോ ഡി ജനീറോ ബ്രസീലാണ്. അപ്പോൾ 2024-ലെ G20 നടന്നത് 2024 നവംബർ 18, 19 തീയതികളിലാണ്. അപ്പോൾ 2024 നവംബർ 18, 19 തീയതികളിൽ 2024-ലെ G20 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. അല്ലെങ്കിൽ 19-ാമത്തെ G20 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. ഇനി എന്തായിരുന്നു അതിന്റെ പ്രമേയം എന്ന് ചോദിച്ചാൽ 2024-ലെ G20യുടെ പ്രമേയം നീതിയുള്ള ഒരു ലോകവും സുസ്ഥിരമായ ഒരു ഗ്രഹവും നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു 2024-ലെ G20 അല്ലെങ്കിൽ 19-ാമത്തെ G20യുടെ പ്രമേയം. നീതിയുള്ള ഒരു ലോകവും സുസ്ഥിരമായ ഒരു ഗ്രഹവും നിർമ്മിക്കുക, അല്ലെങ്കിൽ building a just world, building a just world and a sustainable planet എന്നുള്ളതായിരുന്നു 2024 G20 അല്ലെങ്കിൽ 19-ാമത്തെ G20യുടെ പ്രമേയം. നീതിയുള്ള ഒരു ലോകവും സുസ്ഥിരമായ ഒരു ഗ്രഹവും നിർമ്മിക്കുക, അല്ലെങ്കിൽ building a just world and a sustainable planet എന്നുള്ളതായിരുന്നു. ഇനി 2025-ലെ G20, 2025-ലെ G20 എന്ന് പറയുന്നത് 20-ാമത്തെ G20 ആണ്. ഒന്നുകിൽ എക്സാമിന് 2025-ലെ G20 എന്ന് ചോദിക്കും, അല്ലാന്നുണ്ടെങ്കിൽ 20-ാമത്തെ G20യുടെ വേദി എവിടെയാണ് എന്ന് ചോദിക്കാം. അപ്പോൾ 20-ാമത്തെ G20യുടെ വേദി അല്ലെങ്കിൽ 2025-ലെ G20യുടെ വേദി ചോദിച്ചാൽ ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. അപ്പോൾ 2025-ലെ G20യുടെ വേദി എന്ന് പറയുന്നത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. നടക്കുന്നത് 2025 നവംബർ 22, 23 തീയതികളിൽ. 2025 നവംബർ 22, 23 തീയതികളിൽ ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലായിരിക്കും 2025-ലെ G20 അല്ലെങ്കിൽ 20-ാമത്തെ G20 നടക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഐക്യദാർഢ്യം, സമത്വം, സുസ്ഥിരത എന്നുള്ളതാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അടുത്ത എക്സാമിന് ഇതായിരിക്കും ചോദിക്കുന്നത്, 20-ാമത്തെ G20യുടെ പ്രമേയം എന്താണ്, അല്ലെങ്കിൽ 2025-ലെ G20യുടെ പ്രമേയം എന്താണ്. അപ്പൊ 2025-ലെ G20യുടെ പ്രമേയം എന്ന് പറയുന്നത് ഐക്യദാർഢ്യം, സമത്വം, സുസ്ഥിരത, സോളിഡാരിറ്റി, ഇക്വാളിറ്റി, സസ്റ്റൈനബിലിറ്റി എന്നുള്ളതാണ് 2025-ലെ G20യുടെ പ്രമേയം. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ G20 ആണ് 2025-ലെ 20-ാമത്തെ G20 എന്ന് പറയുന്നത്. അപ്പം മേ ബി എക്സാമിന് അങ്ങനെ ചോദിച്ചാൽ, അപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ G20 ഏതാണ് എന്ന് ചോദിച്ചാൽ 2025-ലെ 20-ാമത്തെ G20 ആണ്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് നടക്കുന്നത്. അതിന്റെ പ്രമേയം ഐക്യദാർഢ്യം, സമത്വം, സുസ്ഥിരത അല്ലെങ്കിൽ സോളിഡാരിറ്റി, ഇക്വാളിറ്റി, സസ്റ്റൈനബിലിറ്റി എന്നിങ്ങനെയാണ്.
ഇനി അടുത്ത ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. 2026-ലെ G20 അല്ലെങ്കിൽ 21-ാമത്തെ G20 United സ്റ്റേറ്റ്സിലെ മിയാമിയിൽ നടക്കും എന്നുള്ളത് നിലവിൽ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ 2026-ലെ G20 എവിടെ നടക്കും? മിയാമി, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മിയാമിയിൽ നടക്കും എന്നാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നുകിൽ 2026-ലെ G20 അല്ലെങ്കിൽ 21-ാമത്തെ G20 എന്ന് പറയാം. അപ്പൊ 2026 ഡിസംബർ 14, 15 തീയതികളിലായിരിക്കും അത് നടക്കുന്നതെന്നാണ് നിലവിലെ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ നമ്മുടെ G20 2024-ആണ് എക്സാമിന് ചോദിച്ചത്. അപ്പോൾ 2024-ലെ G20 19-ാമത്തെ G20 ആയിരുന്നു. അത് റിയോ ഡി ജനീറോ ബ്രസീൽ അല്ലെങ്കിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് നടന്നത്. അതിന്റെ പ്രമേയം നീതിയുള്ള ഒരു ലോകവും സുസ്ഥിരമായ ഒരു ഗ്രഹവും നിർമ്മിക്കുക, building a just world and a sustainable planet എന്നുള്ളതായിരുന്നു. 2025-ലെ G20 20-ാമത്തെ G20 ആണ്. 2025 നവംബർ 22, 23 തീയതികളിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നടക്കും. അതിന്റെ പ്രമേയം ഐക്യദാർഢ്യം, സമത്വം, സുസ്ഥിരത അല്ലെങ്കിൽ സോളിഡാരിറ്റി, ഇക്വാലിറ്റി, സസ്റ്റൈനബിലിറ്റി എന്നിങ്ങനെയാണ്. അതിന്റെ പ്രത്യേകതയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ G20 ആണ് 20-ാമത്തെ G20 അല്ലെങ്കിൽ 2025-ലെ G20 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 2026-ലെ G20 അല്ലെങ്കിൽ 21-ാമത്തെ G20 United സ്റ്റേറ്റ്സിലെ മിയാമിയിൽ നടക്കും എന്നാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Options doctor V Venu, Pinarayi Vijayan, K Rajan, Tinku Biswal. ഇങ്ങനെയായിരുന്നു നമ്മുടെ എക്സാമിന് ചോദിച്ചത്. അപ്പൊ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും റവന്യൂ മന്ത്രി ആയിരിക്കും. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ CEO എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറി ആയിരിക്കും. അത് എക്സ് ഒഫീഷ്യോ പോസ്റ്റ് പോലെയാണ് വരുന്നത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ജനറലി മുഖ്യമന്ത്രിയാണെന്ന് പറയാം. അതുപോലെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ റവന്യൂ മന്ത്രി എന്ന് പറയാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ CEO ആരാണെന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറി എന്ന് പറയാം. നിലവിലെ ആ പദവികൾ അലങ്കരിക്കുന്നതെന്ന് വെച്ചാൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ റവന്യൂ മന്ത്രി കെ രാജൻ. അതുപോലെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ CEO ആരെന്ന് ചോദിച്ചാൽ നിലവിലെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ എ ജയതിലക്. അപ്പൊ ഡോക്ടർ എ ജയതിലക് എത്രാമത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതൊക്കെ റീസെന്റ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 50-ാമത്തെ ചീഫ് സെക്രട്ടറി, 50-ാമത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്നു ഡോക്ടർ എ ജയതിലക് നിലവിൽ. അപ്പോൾ അവരാണ് CEO, Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ CEO എന്ന് പറയുന്നത്. ഇതെല്ലാം എക്സ് ഒഫീഷ്യോ പോസ്റ്റുകളാണ്. അപ്പോൾ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയായ കെ രാജൻ, CEO chief സെക്രട്ടറിയായ ഡോക്ടർ എ ജയതിലക്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോഴത്തെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? ഇതും 2025 ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Options M Swaraj, AN Shamseer, Chittayam Gopakumar, MB Rajesh. അപ്പോൾ ഇപ്പോഴത്തെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരെന്നാണ് ചോദിച്ചത്. അപ്പോൾ നിലവിലെ കേരള നിയമസഭ എന്ന് പറയുന്നത് 15-ാം കേരള നിയമസഭയാണ്. 2021 മുതൽ നിലവിൽ വന്ന 15-ാം കേരള നിയമസഭയാണ് നിലവിലുള്ളത്. ഈ 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ AN Shamseer ആണ്. അപ്പൊ നിലവിലുള്ള 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ AN Shamseer ആണ്. ഈ നിലവിലുള്ള കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ ചിറ്റയം ഗോപകുമാറാണ് ആൻസർ വന്നിരുന്നത്, ചിറ്റയം ഗോപകുമാർ. അപ്പൊ നിലവിലെ കേരള നിയമസഭ 15-ാം കേരള നിയമസഭയാണ്. 2021 മുതൽ നിലവിൽ വന്ന 15-ാം കേരള നിയമസഭ. അപ്പൊ അതിന്റെ സ്പീക്കർ ആരാണെന്ന് ചോദിച്ചാൽ AN Shamseer ആണ്. അതിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ ചിറ്റയം ഗോപകുമാറാണ്. അതുപോലെ നിലവിലെ കേരള നിയമസഭയുടെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതുപോലെ പ്രതിപക്ഷ ഉപനേതാവ് ആരെന്ന് ചോദിച്ചാൽ PK Kunhalikutty. അപ്പോൾ ഇത്രയുമാണ് നിലവിലെ കേരള നിയമസഭയിലെ മെയിൻ ആയിട്ടുള്ള പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ 15-ാം കേരള നിയമസഭ speaker AN Shamseer, deputy speaker Chittayam Gopakumar, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് റീസെന്റ് ആയിട്ട് ചോദിച്ച കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസും ആണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പോൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് ബാക്കി പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസും നോക്കാം. Thank you.